ജയ് ഭീം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവസാന കലാശക്കൊട്ടിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിനകത്ത് ഒരു പട്ടികജാതി സമുദായത്തിൽപ്പെട്ട കോളനിയിൽ കുറേ ആളുകൾ കുറച്ചാളുകൾ അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്, പാട്ടിട്ട് ഉറഞ്ഞു തുള്ളുകയാണ്. അതിലൊരു സ്ത്രീ അങ്ങ് ഉറഞ്ഞു തുള്ളി ബോധക്ഷയം വരികയാണ്. എൻ്റെ സമുദായത്തിൽ നിന്നുള്ളതാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത് ഞാനും കൂടി ഉൾപ്പെടുന്ന സമുദായത്തിൽ നിന്നുള്ള ആളാണ് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ വ്യക്തിപരമായി എനിക്ക് നാണക്കേട്, എൻ്റെ തൊലി ചുളിഞ്ഞു പോയി. എനിക്ക് നാണക്കേടാണ് തോന്നിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇതേ ചുവപ്പ് കൊടിക്ക് വോട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് പോലും സാമൂഹ്യ പുരോഗതിയിൽ മുന്നോക്കം പറ്റാതെ മുന്നോക്കമാകാൻ പറ്റാതെ പോയ ഒരു സമുദായം. നിങ്ങൾ ഇവിടെ നികുതി അടയ്ക്കുന്നില്ലേ? എല്ലാ ആളുകളും അടയ്ക്കുന്ന പോലെ നികുതി അടയ്ക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിത്യോപയോഗ സാധനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നികുതി സർക്കാരിന് കിട്ടുന്നത്. നിങ്ങൾ അടയ്ക്കുന്നില്ലേ? പക്ഷേ നിങ്ങൾ എന്നിട്ടും ഇപ്പോഴും രാഷ്ട്രീയ അടിമത്തം സ്വീകരിച്ചു പോകുന്നു. നിങ്ങളുടെ സർക്കാർ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഈ ഈ തുള്ളിയ ചേച്ചി, ഞാൻ ഉൾപ്പെടെ സമുദായത്തിലെ കാര്യമാണ് പറയുന്നത്, ഈ തുള്ളിയ ചേച്ചിമാർ, ഈ ബോധക്ഷയം വന്ന ആ മണ്ടിയായ ചേച്ചിമാർ, ഈ ചേച്ചിമാർക്കൊക്കെ എന്ത് പ്രാതിനിധ്യമാണ് ഇതുവരെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട പാർട്ടി നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യം എന്താണ് തന്നിരിക്കുന്നത്? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ്, എന്ത് സന്തോഷത്തിലാണ് നിങ്ങൾ ഈ തുള്ളിയത്? എനിക്കതിൽ പറയാനുള്ളത്, ഒരു ഒരു ചൂരൽ വടി, ആ ചൂരലിലെ മുള്ള് കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ചൂരലിലെ മുള്ള് കളയാതെ ആ ചൂരവടി കൊണ്ട് നിങ്ങളുടെയൊക്കെ കാലും തുടയും ചന്തിയൊക്കെ തല്ലിപ്പൊട്ടിക്കുകയാണ് വേണ്ടത്. നിങ്ങളെ തല്ലിപ്പൊട്ടിക്കണം. കാരണം സ്വന്തം സമൂഹത്തിൻ്റെ സാമൂഹിക പ്രതിബദ്ധത, ആ പ്രതിബദ്ധത ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ കാണിക്കുന്നത് സ്വന്തം സമുദായത്തിനെ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികമായി താഴോട്ടടിക്കാൻ നിന്നുകൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിങ്ങൾക്കിങ്ങനെ ഉറഞ്ഞു തുള്ളാൻ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണം തൊലിയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ലജ്ജ തോന്നണ്ടേ? നിങ്ങൾ എന്തിനാണ് തുള്ളിയത്? നിങ്ങൾ തുള്ളിയതിൻ്റെ കാരണം വേണം ഞങ്ങളെ ചോദിക്കാം.
ഇവിടെ കേരളത്തിൽ നിന്ന് പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്കൊരു പ്രത്യേകതരം സ്കോളർഷിപ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് എന്നാണ് അതിൻ്റെ പേര്. മറ്റു സംസ്ഥാനങ്ങളിൽ ആ സ്കോളർഷിപ്പ് ഒരു കുട്ടിക്ക് ഒരു ലക്ഷം രൂപയും അതിന് മുകളിൽ ആയിട്ടും ഓരോ വർഷവും ഒരു എസ് സി എസ് ടി കുട്ടിക്ക് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് നിങ്ങൾ തുള്ളി ആ ചുവപ്പ് ചീലയുണ്ടല്ലോ, ചീല, ആ കൊടി, ആ കൊടിക്ക് നിങ്ങൾ തുള്ളി കൊടുക്കുമ്പോൾ ആ കൊടി പിടിക്കുന്ന സർക്കാർ സി പി എം, ആ സർക്കാർ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് നിർത്തലാക്കി. നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ ഈ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോൾ നിങ്ങളിത് അറിഞ്ഞോ? അത് നിർത്തലാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് മുതൽ അത് നിർത്തലാക്കി. ഇനി നിങ്ങൾ ഇരുപത്തൊന്ന് മുതൽ നിർത്തലാക്കി. ഇനി നിങ്ങൾ നോക്കണം, ഈ കുട്ടികൾക്ക് ഈ ഗ്രാൻഡ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടായിട്ടും ഇവരാ ഈ ഗ്രാൻഡ് നിങ്ങളുടെ കുട്ടികൾക്ക് ഇവർ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഉറഞ്ഞു തുള്ളിയല്ലോ, കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. ഇനി കേരളത്തിൽ നിന്നും വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടികളുടെ ആയിരത്തിലധികം അപേക്ഷകൾ ഇവർ സ്വീകരിച്ചു. ഏഴ് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കൊടുക്കാം എന്ന് വ്യവസ്ഥയുള്ള ബഡ്ജറ്റിൽ തുക മാറ്റിവെച്ചിരിക്കുന്ന, ഫണ്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരു പദ്ധതി ആയിരത്തിലധികം അപേക്ഷകൾ സ്വീകരിച്ചിട്ടും മുന്നൂറിൽ പരം ആളുകളെ സെലക്ട് ചെയ്യുകയും അതിൽ മുപ്പത്തൊമ്പത് പേരെ മാത്രം വിദേശ വിദ്യാഭ്യാസത്തിനും വിടുകയും, അതും അവിടുത്തെ സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ ഇവിടുത്തെ അണ്ടർ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ, രാഷ്ട്രീയ പ്രമുഖർ അടക്കമുള്ള ആളുകൾ കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഈ മുപ്പത്തൊമ്പത് കുട്ടികളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ ഈ ഈ കടം തുള്ളിയത്? ഞങ്ങൾക്ക് നാണക്കേടുണ്ടോ? നിങ്ങൾ ഈ തുള്ളിയപ്പോൾ ഞങ്ങൾക്ക് നാണക്കേടുണ്ട്. കേരളത്തിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം അടച്ചുപൂട്ടി. പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം അടച്ചുപൂട്ടി. നിങ്ങളിത് അറിഞ്ഞിട്ടാണോ തുള്ളിയത്? ആണോ? ഇനി കേരളത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഈ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൽ ഇപ്പോൾ സൗജന്യ പി എസ് സി കോച്ചിങ് നടക്കുന്നുണ്ട്. അവിടെ ഫണ്ട് കൊടുക്കുന്നില്ല പൂർണ്ണമായിട്ടും. നിങ്ങളിത് അറിഞ്ഞിട്ടാണോ ഈ തുള്ളിയത്? അതുപോലെ പുറത്തുള്ള സ്വകാര്യ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പട്ടികജാതി വികസന ഫണ്ടിൽ നിന്നും അവർക്ക് അവരുടെ ഫീസും പഠിക്കുന്നതിനാവശ്യമായ ഫീസ് ഒന്ന്, രണ്ട് അവരുടെ ഹോസ്റ്റൽ ഫീസ് ഇത് കൊടുക്കുവാൻ ഇപ്പോൾ നാല് മാസമായി കൊടുക്കുന്നില്ല. നിങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ തുള്ളിയത്? കേരളത്തിൽ നിങ്ങൾ പറ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കൊണ്ടുവന്നു. കേരളത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കൊണ്ടുവന്നപ്പോൾ പട്ടികജാതി വികസന വകുപ്പ് വഴി നടത്തേണ്ടുന്ന ഫണ്ട് അതിൻ്റെ അറുപത് ശതമാനം തരേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇവർ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്നും പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ച് ഇവിടുന്ന് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൊടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് ഈ ഫണ്ട് കിട്ടാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ അറിഞ്ഞോ? ഇനി നിങ്ങൾക്കിത് കിട്ടില്ല. നിങ്ങൾ കിട്ടാതെ വരുമ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത്, കേരളത്തിൽ എൺപത്തിയാറ് എം ആർ എസുകളുണ്ട്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂള്, പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള സ്കൂള്. ആ ആ സ്കൂളുകളുടെ പ്രവർത്തനമില്ലാതാകും. Post matric hostel, pre matric hostel, അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പിന്റെയും പട്ടികവർഗ വികസന വകുപ്പിന്റെയും കീഴിലുള്ള തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, സ്പോർട്സ് സ്കൂളുകൾ, ഇതൊക്കെ അടച്ചുപൂട്ടും. നിങ്ങളിത് അറിഞ്ഞിട്ടാണോ തുള്ളിയത്? നിങ്ങളിത് അറിഞ്ഞിട്ടല്ലേ തുള്ളിയത്? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഈ കാലഘട്ടത്തിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി ഇത്തരം വികൃതിത്തരങ്ങൾ, ഇത്തരം കോമാളിത്തരങ്ങൾ, ഇത്തരം മനുഷ്യനെ നാണം കെടുത്തുന്ന നൃത്തങ്ങളും അതുപോലെ തന്നെ അമിതമായ രാഷ്ട്രീയ പ്രചരണം നടത്തി ഞങ്ങളെയൊക്കെ ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്. ഞങ്ങളെപ്പോലുള്ളവരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പെലയന്മാരും കമ്മ്യൂണിസ്റ്റ് കുറവന്മാരും കമ്മ്യൂണിസ്റ്റ് പറയന്മാരും ഒക്കെ കൃത്യമായി മനസ്സിലാക്കണം, നിങ്ങളുടെ പാർട്ടിയിൽ ജാതി വിവേചനമുണ്ട്. ആ ജാതി വിവേചനം ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വം തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ഈ പത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്, രണ്ട് ലക്ഷം കോടി രൂപ സർക്കാർ ബഡ്ജറ്റ് തയ്യാറാക്കുന്നുണ്ട്. ആ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ആ തയ്യാറാക്കുന്ന തുകയിൽ നിങ്ങൾക്ക് എത്ര ശതമാനം ലഭിക്കും നിങ്ങൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഇത് ഈ കേരളത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്കവിടെ എന്ത് സ്വാധീനമുണ്ട്, നിങ്ങളുടെ സാന്നിധ്യമുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഈ തുക എത്ര ശതമാനം നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന തുക എത്ര തുക വകമാറ്റി ചെലവഴിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ബഡ്ജറ്റിൽ കൊള്ളിക്കുന്ന തുക അത് ഇംപ്ലിമെന്റ് ചെയ്യുവാനുള്ള അധികാരമെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ ഉറഞ്ഞു തുള്ളി ഈ രാഷ്ട്രീയ പാർട്ടി, ഈ രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങൾ എത്ര എത്ര ജില്ലാ സെക്രട്ടറിമാർ നിങ്ങൾക്കുണ്ടോ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ഈ പാർട്ടി നിങ്ങൾക്ക് എത്ര ഏരിയ സെക്രട്ടറിമാരെ തന്നിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? വിവേചനം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ സമൂഹം നിങ്ങളെയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചൂരൽ വെട്ടിക്കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുള്ളു കളയാൻ നിങ്ങളെ അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങളൊക്കെ ഞങ്ങളുടെ സമുദായത്തിന് അത്ര നാടകം. ഞങ്ങൾ അംബേദ്കറിൻ്റെയും അയ്യൻകാളിയുടെയും ഒക്കെ മക്കളാണ്. അംബേദ്കറും അയ്യൻകാളിയും പൊയ്കയിൽ കുമാരദേവനും പാമ്പാടി ജോൺ ജോസഫും ഒക്കെ കണ്ട സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ശ്രേണി പിന്തുടരേണ്ടതിന് പകരം നിങ്ങളൊക്കെ ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി, സമൂഹത്തിൽ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്, ചൂരവഴിക്ക് അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. അത്രയ്ക്ക് ദേഷ്യത്തിലും അത്രയ്ക്കും വിഷമത്തിലും ഞങ്ങൾക്കിത് കണ്ടു കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നുള്ളൂ. മറ്റു സമുദായങ്ങൾ എന്തുകൊണ്ടാണ് ഇറങ്ങാത്തത്? എത്ര ബ്രാഹ്മണർ ഇങ്ങനെ ഇങ്ങനെ തുള്ളി നടക്കുന്നുണ്ട്? എത്ര നായർ ഇങ്ങനെ തുള്ളി ഇറങ്ങി നടക്കുന്നുണ്ട്? മറ്റു സമുദായങ്ങൾ എത്ര പേര് ഇങ്ങനെ തുള്ളി ഇറങ്ങി നടക്കുന്നുണ്ട്? നിങ്ങൾക്ക് മാത്രം, നിങ്ങൾക്ക് മാത്രമാണ് ഇത്ര ഭ്രാന്ത്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അടുത്ത തലമുറ നിങ്ങൾ നിങ്ങളൊക്കെ താമസിക്കുന്ന എവിടെയാണ്? കോളനികളിൽ. ആ കോളനികൾ നിങ്ങൾ താമസിപ്പിച്ചതാരാണ്? ഇത്ര അരാജകത്വം നിങ്ങളെ കൊണ്ട് താമസിപ്പിച്ചാരാണ്? ഇതേ ചുവപ്പ് കൊടി. ഈ കോളനിയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളുകളായി മാറുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ വിശ്വസിച്ച പാർട്ടി കാരണം. ഈ പാർട്ടി മുതലാളിമാരാണ് ഈ ഈ പറയുന്ന ഈ ഈ മയക്കുമരുന്ന് ഇതിൻ്റെ ഉൽപാദനവും ഇതിൻ്റെ വിതരണവും ഇതിൻ്റെ കച്ചവടവും എല്ലാം കൊണ്ട് നേട്ടമുണ്ടാക്കുന്ന അവർ. എന്നിട്ട് നിങ്ങൾ കൊട്ടിത്തുള്ളുകയാണ്, ഉറഞ്ഞു തുള്ളുകയാണ്. നാണം വേണം, നാണം. ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ട്, ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ഇതൊന്ന് കണ്ടു നോക്കണം, സ്വയം ഒന്ന് തിരുത്താനെങ്കിലും. ജയ് ഭീം.